രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ്സ് തൃശൂർ കോർപ്പറേഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. DCC ഓഫീസിൽ നിന്നാരംഭിച്ച മാർച്ച് കോർപ്പറേഷൻ ഓഫീസിന് സമീപത്ത് ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. ഇതോടെ പോലീസിന് നേരെ മുദ്രാവാക്യം വിളികളുമായി പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിട്ടു. ഇതിനിടെ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന പ്രസംഗത്തിനു ശേഷം പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. നേതാക്കളായ ഒ.ജെ. ജനീഷ്, മുഹമ്മദ് ഹാഷിം, ഹെൻസൺ ആന്റണി തുടങ്ങിയവർ നേതൃത്വം നൽകി. സിറ്റി ACP സജീവന്റെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സന്നാഹവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു.